മീരാസ് ഇംഗ്ലീഷ് ഹബിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ RABINDRANATH TAGORE കേരളവുമായിട്ടും അദ്ദേഹത്തിൻ്റെ കൃതികളെ കേരളവുമായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാം എന്നതാണ് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ടാഗോർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ നവോത്ഥാന നായകന്മാരിലോട്ടാണ് പൊതുവേ പോകുന്നത് അല്ലേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ടിൽ ശ്രീനാരായണ ഗുരുവിനെ വിസിറ്റ് ചെയ്ത കാര്യമാണ് നമ്മളുടെ മനസ്സിൽ പെട്ടെന്ന് ഓർമ്മ വരിക. പക്ഷേ അതല്ലാതെ എന്താണ് ടാഗോറും ടാഗോറിൻ്റെ കൃതികളും നമ്മളുടെ മലയാള സാഹിത്യവുമായിട്ടുള്ള ബന്ധം എന്നത് കൂടി നമ്മൾക്കൊന്ന് ചെക്ക് ചെയ്യാം. അതായത് ടാഗോർ ടാഗോർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾക്ക് നൊബേൽ പ്രൈസ് ലഭിച്ചിട്ടുള്ള ഫസ്റ്റ് ഏഷ്യൻ അല്ലേ, ഫസ്റ്റ് ഏഷ്യൻ എന്ന രീതിയിൽ, ഫസ്റ്റ് നോൺ യൂറോപ്യൻ എന്ന രീതിയിലൊക്കെയാണ്, first Indian to receive Nobel Prize for literature എന്ന രീതിയിലൊക്കെ നമ്മൾ അറി അറിയുന്നു. അപ്പോൾ nineteen thirteen one nine one ത്രീയിലാണ് അദ്ദേഹത്തിന് നൊബേൽ പ്രൈസ് ലഭിച്ചത്. ഏത് കൃതിക്കാണ് നൊബേൽ പ്രൈസ് ലഭിച്ചത്? ഗീതാഞ്ജലി അല്ലേ? ഗീതാഞ്ജലിയുടെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനായിരുന്നു അദ്ദേഹത്തിന് നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ ഈ കൃതിയുമായി ബന്ധപ്പെട്ട്, മലയാള സാഹിത്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ് ആരാണ് ഈ കൃതി മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത്? ആദ്യമായിട്ട് ആരാണ് ഗീതാഞ്ജലി മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത് എന്നതാണ്. അത് നമ്മളുടെ മഹാകവി ജി മഹാകവി ജി ശങ്കരക്കുറുപ്പാണ്. അദ്ദേഹമാണ് ഇത് മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്, ആദ്യമായിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യുന്നത്. ഇനി മറ്റൊരു പേര് കൂടി നമ്മൾ കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിൽ കൂടി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് എൻ കെ ദേശം ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി ആയിരുന്നു അദ്ദേഹം മരണമടഞ്ഞത്. അപ്പോൾ അദ്ദേഹം എൻ കെ ദേശത്തിന് ഗീതാഞ്ജലി രണ്ടായിരത്തി പതിനാറിലെ ഇംഗ്ലീഷിലോട്ട് ഇംഗ്ലീഷിൽ നിന്നും മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തതിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കറണ്ട് അഫയേഴ്സ് എന്ന രീതിയിലും നമ്മളുടെ ലിറ്ററേച്ചറുമായി ബന്ധപ്പെടുത്തിയും നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ പരീക്ഷകൾക്ക് ചോദ്യമായിട്ട് പ്രതീക്ഷിക്കാം. അപ്പോൾ പഠിച്ചു വെക്കുക, ആരാണ് ആദ്യമായിട്ട് ഗീതാഞ്ജലി മലയാള മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്ത വ്യക്തി? നമ്മളുടെ മഹാകവി ജി ആണ്. ട്രാ ഗീതാഞ്ജലിയുടെ ട്രാൻ മലയാളം ട്രാൻസ്ലേഷന് കേന്ദ്ര സാഹിത്യ അക്കാദമി ലഭിച്ചത് എൻ കെ ദേശം.